ഒരു കച്ചവടം. ഞാൻ ഇന്ന് ഇതില് കച്ചവടം ഇല്ല. അല്ല, ഇതില് തീരെ കച്ചവടം വന്നില്ല. അയാൾ കൊടുക്കിയത് മൂപ്പര് കൊറേ നേരമായില്ല നിക്കണ്. ഇങ്ങണ്ട കൊടുത്തേ.
10 രൂപ.
ആ, വിട്ടൊടുക്കി, വിട്ടൊടുക്കി. അത് വിട്ടൊടുക്കി. അത് വിട്ടൊടുക്കൂ. അത് വിട്ടൊടുക്കൂ. മതി, മതി, മതി. അല്ലല്ല, അല്ല, ഓരോ മതി. അല്ല, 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 വിട്ടൊടുക്കി. ഇല്ല, ഇല്ല, എന്താ നിങ്ങൾ പറഞ്ഞത്? ആ, എന്നാ, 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 എന്നാ. ആ, കൊടുക്കേ, വിടി. എന്നാ, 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 ഇത് പിടി, ഇത് പിടിക്കൂ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ആ, പിടിക്ക്. അല്ല, വിട്ടാളി. ആ, ഓരോന്നത്തേക്കും പോട്ടെ. മൂപ്പർക്ക് പോട്ടെ, മൂപ്പർക്ക് പോട്ടെ.
അങ്ങനെ പോയാ പറ്റില്ല.
ഇനി എന്താ പറയുക?
ഞാനോട് പറയില്ല, അങ്ങനെ പറയില്ല. നാൽക്കാലി വില.
എത്ര നേരം എത്തിക്കണ്? ഏയ്, ഇങ്ങോട്ടാ. അല്ല, എത്ര നേരം എത്തിക്കണ്?
ആര്?
മൂപ്പര്.
ഇത് കൂടിയ ആൾക്കാരെ നഷ്ടട്ടാ, അല്ല ഞാൻ പറഞ്ഞുതരാം.
మనకు తెలియదు, మీకే ఇచ్చింది. మీరు తీసుకుంది. ఎబ్బో ఐడియా తెచ్చుకో. ఆవిడ ఇచ్చిన తర్వాత ఇక్కడ మీ తీసుకుంది ఆవిడ.
యారికి കൊടുത്തോ?
మీకే.
మీకిలే.
మనకు గుర్తుంది.
13.
నోకి నోకి యారు చేయలేం.
అక్కడ పోతు తొలికారు అన్న.
അല്ലേ?
അപ്പൊ എന്താ അരി 15 റുപ്യക്ക് ഉക്കാൻ
ആ, 15 അത് കൊണ്ടുപോയിട്ട് നോക്കണ്ടതു. ആ, കൊടുത്ത്, കൊടുത്ത്. ആ.
ഇങ്ങോട്ട് താത്തി.
ചോയ്ക്ക്.
താത്തി പറയാൻ.
ചോയ്ക്ക്, ചോയ്ക്ക്. ഇനി ഈ പോത്താ ടൈ കെടുക്കണേ.
കാക്കി കുപ്പായം പേരിട്ട് നടക്കാൻ നമുക്ക് വേണ്ടുകയില്ല.
ഇടി ഹംസ. ഇത് ഇടി ഹംസ അല്ലേ? ഇടി ഹംസ അതാ.
ആദ്യം സൈഡ്.
ഇത് ഇടി ഹംസ. ഇടി ഹംസക്ക് എന്താ വില?
ഇതൊക്കെ അങ്ങോട്ട് അങ്ങേറ്റം വില. ഇതൊക്കെ കായ് പോയി.
വലിയൊരു കാര്യം ചെയ്തോളി, മഗഡി അബ്ബാസ് എടുത്തോളി.
മകുടി അബ്ബാസ് വേണ്ട. ഒരൊറ്റ കാര്യം പറഞ്ഞേക്കാം.
മഗഡി അബ്ബാസ് വേണ്ട.
കണ്ടില്ലേ?
ഇതാ.
കായ് പോവാണെങ്കിൽ രസം.
ആ, കായ് പോവില്ല. അതിന്റെ കായ് പോവേ. നമ്മളെ കായ് പോവാന്നല്ലാതെ അതിന്റെ കായ് പോവില്ല.
പറ.
40 റുപ്യക്ക് വേണം രണ്ട് പാടെ. ഒന്ന് 40-ന്.
ഒന്ന് 40-ന് എന്ത് മേടിച്ചോണ്ടിട്ട് എന്താ ചെയ്യാ?
ഇതാ, ഇതാ.
ഇതും ആ പോത്തും പാടെ.
ആ പോത്തും.
ആ, ചോദിച്ചാ?
അയച്ചോ, അയച്ചോ, അയച്ചോ.
45, 1.40.
1.40.
പറഞ്ഞു.
നിങ്ങൾ എത്ര കണ്ട്? രണ്ട് പോത്ത്.
അയച്ചോ, അയച്ചോ, അയച്ചോ.
ഏ?
ചെവിടൊന്നുമില്ല.
അതിന് ചെവി വേണ്ട, അതിന് മേത്തെ
ചോട്, ചോട് വേണ്ട, ഇറച്ചിണ്ട്. ചോട് നമുക്ക് തുന്നി തരാം. നിങ്ങളവിടെ അല്ല അറഫുള്ളത്? പിന്നെന്താ? അറഫ ഹോസ്പിറ്റൽ അവിടെ അടുത്തല്ലേ?
ഇതാണ് പോത്ത്.
അല്ല, പിന്നെ ചെവി തുന്നി ചേർക്കാ.
അത് കേൾക്കാം.
ആ പ്ലാസ്റ്റിക്
അവിടെ അറഫ ഹോസ്പിറ്റലിന്റെ അടുത്താണ് മൂപ്പര്.
സർജറി നമുക്ക്.
ആ.
എടപ്പാള എവിടെ, ഏതാ ആശുപത്രി?
അറഫ ഹോസ്പിറ്റലിന്റെ അടുത്താണ്. അതിന്റെ ബാക്കിലാ കന്ന് നോക്കണം.
ഏയ്, ആയിക്കണാ?
അപ്പേ ആ ഡോക്ടർക്കൊന്ന് കാണിച്ചു കൊടുത്താൽ മതി, ഇതിലെന്തെങ്കിലും മാർഗം ഉണ്ടോ?
ഏ, ഒന്ന് ഒരാൾക്ക്. ചോദിക്ക്, ചോദിക്ക്.
ആ ജനാലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കും ഡോക്ടർ.
ഇതാണ്
ആ, അതാണ് പോത്ത്. എല്ലാം എന്നും ഇങ്ങനെ തന്നെ പറിച്ചില്ല, ഇതാണ് പോത്തുന്ന്. അപ്പൊ കൊണ്ടേതൊന്നും പോത്തല്ല.
എന്ന് എന്റെ അടുത്ത് ഈ ഫോൺ തന്നെയല്ലേ?
ആ, എന്നും എന്റെ അടുത്ത് പോണേ.
ഇതെത്ര 1 ലക്ഷം റുപ്യ പോണാ?
ആ, ഇതൊരു ലക്ഷം റുപ്യയുടെ പോണാ.
ഐഫോണാ.
ഐഫോണാ. അത് ഞാൻ പറഞ്ഞു കൊടുക്ക്.
ഒരു കാര്യം, ഇതെത്ര കോടി നീളണ്ട്?
ഇതെന്താ കിണർ പണിക്കൊന്നല്ലേ, പോത്ത് പിടിക്കാൻ വന്നല്ലേ?
ഓ, അപ്പൊ പോത്തിന് നീളം നോക്കുമ്പോ.
ഇപ്പൊ കിണർ പണിയാണെങ്കിൽ വട്ടവും ചതുരൊക്കെ നോക്കൂ. എന്നാ നോക്കി.
പോത്തിന് നീട്ടുവാറ് നോക്ക്.
ആ, നീട്ടുണ്ട്. എന്താ തോട്ടിക്കോലാണല്ലോ. എന്താ മാങ്ങ ഒട്ടിക്കാനാ കൊണ്ടാണ്?
മാങ്ങ അഞ്ചത്തെ മാങ്ങ ഇറക്കുന്ന കേസില്.
ആ.
പോത്തിന് ഒന്നൊന്നര പോത്തെങ്ങാനും ചെവി മുഴുവൻ
ആ, ചെവി മുഴുവൻ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോ 1 ലക്ഷം റുപ്യ അറിയില്ലേ? അത് മുഴുവൻ ഇല്ലാതെ നന്നായി.
200 റുപ്യ.
ഏ?
അത് 200 റുപ്യ.
ഞാൻ നിങ്ങളോട് പൈസ ചോദിച്ചോ നിങ്ങളോട്?
പൈസ അല്ലേ?
ഞാൻ പൈസ നിങ്ങളോട് ചോദിച്ചോ?
ഇങ്ങോട്ട് പൈസ വെച്ചിട്ട്.
നിങ്ങളോട് പൈസ ചോദിച്ചോ ഞാൻ?
എത്ര?
അസ്തഗ്ഫിറുല്ലാഹ്. അലി നമുക്ക്.
ഈ ഒരു റുപ്യ പറഞ്ഞ ഏതാ ഇന്ത്യയിൽ വരുമ്പോ ഒരു ലാക്കാവും. ഏതാണ്? ഏ? ഒരു ലാക്ക്. ഗൂഗിൾ പേ പറഞ്ഞ പോലെ ഒരു ലാക്ക്.
ഗൂഗിൾ പ്ലേ ഇല്ലപ്പോ.
അറബിയിൽ എന്തെന്നാ പറയാ, നിങ്ങൾക്ക് അറിയോ?
അത് ചോദിച്ചാ
അത് എന്താ അറബിയിൽ 1 ലക്ഷത്തിന് എന്താ പറയാ? ഒന്ന് കേൾക്കുകയാണെങ്കിൽ.
ഞാൻ ചെവിടില്ലാത്ത.
ആ, മിയത്തൽഫ അത്രേ. അത് കൊടുക്കും നിങ്ങള്.
നേരെ കണങ്ങോട്ട് നേരക്ക്.
ഇതാ ഭയങ്കര സംഭാഷണത്തിലാണ് രണ്ടാൾക്കാരും.
അല്ലേ? ഒന്ന് വാ.
ആ, ഇത് നേരം വെളുക്കുമ്പോ തുടങ്ങണ ചാനലാണ്, ചാനലാ.
ചാനലല്ലേ?
ചാനലാണ്. ചാനലുണ്ട് ഞങ്ങള് ഈ കൊള്ളന്നൂര് ചന്ത മൊത്തം കാണുന്ന യൂട്യൂബ് ചാനല്. ആ, അത് ചിലതൊക്കെ അങ്ങനെ കച്ചവടം ചെയ്യുമ്പോഴേ പിടിയും വലിയാവുമ്പോ വലിച്ചോടുക ഫോണ്. ആ ആ, അതാണ് നിൽക്കണത് മിയത്തൽഫ്.
ഇതിപ്പോ കണ്ടു.
അതായത് കാണണ്ട.
അബുദാബി പ്രസിഡന്റ്
അതെ, ആ കെട്ട് അതാണ്.
പോത്തച്ചോട്ടിലാണ്.
ഒമാൻ കെട്ട കൊണ്ട്.
അവന്മാരല്ല.
ഏ.
അല്ലല്ല, ഇപ്പൊ അപ്പൊ ഇനിയിപ്പോ ഈ 2 മാസം ഉണ്ടാവും.
ആ, 2 മാസം കഴിഞ്ഞാ പിന്നെ പോകും.
പോവും.
പിന്നെ അവിടെ ഒട്ടാ കച്ചവടാ.
അതല്ല.
ഇവിടുത്തെ പോത്ത് അവിടെ ഇല്ല, അവിടെ ഒട്ടകാണ്.
അല്ല, വെച്ചോ.
എന്താ ഇവിടുന്ന് ഞമ്മള് നീങ്ങിയില്ലട്ടാ.
അതല്ല, അതല്ല പറഞ്ഞത്.
ഏ?
ഞാൻ പോട്ടെ.
മേ നോക്കി, മേ നോക്കി, നേരല്ല. പോത്തെള്ളൊക്കെ വെള്ളത്തിൽ കൊണ്ടിട്ടാണ്. ദാ കുത്തൂർണ്ട, കുത്തൂർണ്ട.
കുഞ്ഞാവാ, ഇക്ബാലിന്റെ ഏതാണ്?
ചെറിയ വണ്ടിണ്ടാ?
നാലെണ്ണം കൊണ്ടുപോകുമ്പോ എന്തിനാ ചെറിയ വണ്ടി? നാലെണ്ണം മേടിച്ചോണ്ടേക്കോ. അപ്പൊ വലിയ വണ്ടി വിളിച്ചോളി. ഏ, തരുന്നില്ല. എവിടെ എത്തി? എവിടെ എത്തി? ആ, ഇങ്ങനെ ഇങ്ങനെ കാട്ടല്ലേ. അതിന്റെ മേളിക്കൊക്കെ എന്തേലും കാട്ടി അല്ലേ? വെറും ഇങ്ങനെ കാണിച്ചാലാ.
എന്നാ ഈ പറയ്, എന്നാ ഈ പറഞ്ഞു.
എവിടെ എവിടെ? ഇങ്ങോട്ട് വരി, അങ്ങോട്ട് വരി. നല്ല പോത്ത് കുട്ടികളാ, പയമ്പോത്താ.
പറയിക്ക. ചെറിയ വണ്ടി കിട്ടല്ലോ.
ആ, ചെറിയ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഏത് വണ്ടി? ഇനി നാഷണൽ പെർമിറ്റ്, നാഷണൽ പെർമിറ്റ് വേണമെങ്കിൽ അത് എടുക്കണം. അവൻ വിളിച്ചോളി, അവൻ വിളിച്ചരാ.
അവന്റെ അങ്ങോട്ട്.
പിന്നെ അനുഗ്രഹയില് പ്രസവത്തിന്റെ ഇതാ. അത് അരുമേണെങ്കി അവിടെ.
ഇതൊക്കെ അതിലാ.
അല്ല, എരുമേണെങ്കി ഇതാ വരുന്നു. അവിടെ ചെല്ല്. നിങ്ങളതാ കാത്തിക്കണ്. ഇന്നല്ലല്ലോ, ഒക്കല്ലേ കന്ന് കന്ന് തിനാണ്.
ഇപ്പൊ സംസാരിക്കാൻ
അല്ല, ഞാനേ പിടിയും വലിയും കൂടിയിട്ട് കൊടുക്കേണ്ടി വരും. കന്നിന്റെ ഒരു സൈഡുള്ളൂ അത്ര അവിടെ.
ബാബൻ കാണും, ബാബൻ കാണും.
ആ, എന്നാ നോക്കി, എന്നാ നോക്കി, നിങ്ങളെ കാണുകയാണ് ഇപ്പൊ ഇത്.
കാഞ്ഞിരത്താണി സെന്ററിൽ നിന്ന് കിഴക്ക് ഭാഗത്ത് 1 കിലോമീറ്റർ പോയ ബാപ്പുന്റെ
ചായ കൊടുന്ന് കുടിച്ചു കഴിഞ്ഞു.
അതെ, അത് എടുത്തില്ല, അന്ന് എടുത്തിക്കണ്.
ഇവിടെ, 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 ഇവിടെ.
അന്ന് എല്ലാരും കണ്ടിക്കണ്.
അലിയേ.
അതിന്റെ അതിലെന്തോ കൊടുക്കുന്നുണ്ട്. ആ.
കാഞ്ഞിരത്താണി സെന്ററിൽ നിന്ന് 1 അര കിലോമീറ്റർ പോയ ബാപ്പുവിന്റെ ഫാം കാണാം.
ആ.
അതിൽ പോത്ത് ഇഷ്ടമായുണ്ട്.
അതെ.
250 റുപ്യ, 260 റുപ്യ ഉള്ളൂ.
ആ.
മൂരിക്കുട്ടി.
മൂരിക്കുട്ടിയാ. ആ, ഈ ഇത് ഇതാ അതിനാ കുഴപ്പട്ടാ. എവിടെ വരി. ഇവിടെ പോത്തേ, ഇവിടെ ഒട്ടാൻ കൊടുന്നില്ലല്ലോ.
ഇതൊരു പറഞ്ഞേക്കാ.
ഇവിടെ വരി. ഇവിടെ എന്താ നിന്നാ?
പരി പരി.
എന്താ ഇവിടെ കാണാല്ലേ?
ആ, രണ്ടും ഒന്ന്.
ഇനി ഞാൻ സംസാരിച്ചാ തരില്ല. ഒന്ന് ഞാനിപ്പോ രണ്ടെണ്ണം മേടിച്ചു കൊടുത്ത്.
അലിയത് ഒന്നിനും അവസാനിക്കാൻ എന്നാ.
അതല്ല, അരിയിലേക്ക് നമുക്ക് കാര്യം.
എന്തേ, എന്തുണ്ടായി? നീണ്ടു കേട്ടാ കച്ചവടം.
ഓടല്ലേ ആണ്ട് മേടിച്ചു കൊടുക്ക്, കൊടുക്കുക. അതിനപ്പ ഞാൻ നിക്കണ്. ആ കറുപ്പേട്ടൻ കൊറേ നിക്കണ്. വലിയ പോത്തല്ലേ ഇവിടെ, ചെറിയ പോത്തല്ലേ ചോദിക്കണ്. അത് കൊടുക്കി. അതാ ആ അത് ഇതല്ലേ? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
എടാ മോനെ, 40 രൂപ പിടിക്കണേ.
ഞാൻ ഇവിടെ നിൽക്കുക. ജെറിഞ്ഞോ? ഏയ് ജെറിഞ്ഞോ?
ആരാണ്?
ഇതിന്റെ മേത്ത് കാട്ടെ.
എന്ത് സംഭവം?
അല്ല, ഈ വെറുതെ ഒരു പറയും. ഇതൊക്കെ പോത്തുങ്ങന്നാളാട്ടോ. അന്ന് പോത്തുങ്ങന്നല്ല വന്നിട്ട് അല്ലേ?
മൊത്തം.
നിങ്ങൾ എത്ര കൊടുന്ന്?
ആരൊക്കെ വണ്ടി കൊടുത്തു?
അല്ല, ഒരു വണ്ടി പറഞ്ഞ എത്ര ഉണ്ടായിരുന്നു?
അതൊന്നും പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
കണക്കറിയില്ലേ? എത്ര പോത്ത് കൊടുന്ന്?
അത് 44-ഉണ്ട്.
44 പോത്ത് കൊടുന്നു. ആ ആ
പിന്നെ മേലെ നല്ലേ ഇതൊക്കെ കായ്, പിന്നെ ചെറിയ കായ് പോവും.
കൊണ്ടുവരുന്നോടത്ത് വില?
നമ്മളത് വിലയാണ്, അമ്മ വിലയാണ്.
കൊണ്ടുവരുന്നോടത്ത് വില എത്ര? പിന്നെ വെറുതെ ഇട്ടുവോ?
ഏതാ മൂന്ന്?
ആണ് വേം ചെയ്യേ. നീണ്ടുന്ന കച്ചവടാണ്.
ഇതിപ്പോ വലിയ കഴിക്കണ പയ്യന്
മേം പറ, മേം പറ. വീഡിയോ ലോങ്ങാ. 6.75 എത്ര വില പറഞ്ഞു. നിങ്ങളേ വില നീട്ടി പറയണ്ട, അത് മേടിക്കാൻ വന്നോരാ. എന്തേ
അല്ല, ഇതിപ്പോ ആരെയാ പറഞ്ഞാ വിശ്വസിക്കും? പിന്നെ വില എന്താ? അത് കേക്കട്ടെ,
ഇനിയിപ്പൊ നമ്മളോട് അവരോട് പറഞ്ഞാ വിശ്വസിക്കുവോ?
വിശ്വസിക്കൂല. അതന്നെയാണ് പിന്നെ കേസ്.
അപ്പൊ പിന്നെന്താ?
അതന്നെയാണ്.
ആ
ആരും ഇതിനെ പറഞ്ഞ വില അവർ വിശ്വസിക്കൂല. അത്ര കൊടുത്തു അവിടെ.
വലിയ തള്ളലാ.
ആ തള്ളതാ, തള്ള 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 മുതൽ ഇതൊക്കെ തള്ള വന്നൊക്കെ
ഇയാള് തള്ള നല്ല തള്ള.
ആ നല്ല തള്ള.
ആള് നോക്കാനുള്ള
ആ അല്ലേ,
തള്ളനാണെങ്കിൽ മുപ്പരാണ്.
കുട്ടികളെ പ്രായത്തിനനുസരിച്ചുള്ള മെയിനാണ്.
അതല്ലേ തള്ളനാണെങ്കിൽ മുപ്പരാ.
അല്ലേ, കുറച്ചും കൂടി അയച്ചിട്ടെങ്കിലാ.
അതല്ലേ
ഞാൻ കഴിഞ്ഞ കാല അയച്ചാലല്ലേ എല്ലാത്തിനും മാണ്ടത്.
എന്നാ ഇവിടെ പിന്നെ ഒരാള് ജീവിച്ചിരിക്കില്ല, ഒക്കത്തിനും തച്ച് വണ്ടിച്ചിട്ടുണ്ടാവും.
കേൾക്കല്ലോ.
എന്നാ പിന്നെ ഈ ചന്തയിലൊരു മനുഷ്യണ്ടാവില്ല.
ഇതിനായിക്കോട്ടെ, ആയിക്കോട്ടെ,
അതന്നെ. ഇപ്പൊ
കുരടിക്ക് കണ്ണു കുതിരക്ക് കൊമ്പും.
ഇതിനായിക്കോട്ടെ.
എത്ര?
ആ
ആ പറയും, എത്ര?
ഇതിനെ 55 രൂപ.
ആ പിന്നെ അലിയെ, ഇതെന്തായാലും ഇപ്പൊ പ്ലേ ഇല്ല.
ഇതാ ഇതാ
ആ
ഇത് നമ്മളെ
ഇത് നിങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോളാ
കുഞ്ഞുമക്ക, കുഞ്ഞുമക്ക നമ്മളെ വണ്ടി
ഇന്ന് എത്ര രൂപ ചോദിക്കണ്ടെന്ന് ആയിക്കോട്ടെ.
ഈ പോത്തു ഈ പോത്തുല്ലേ?
കയറി,
ആ ആയിക്കോട്ടെ.
നമ്മളെ വണ്ടിയിൽ കയറില്ല കുഞ്ഞുമക്ക. അല്ല, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഒന്ന്.
എത്രക്കാ കൊടുക്കുക?
ഏ?
എത്രക്കാ കൊടുക്കുക?
ഞാൻ പിന്നെ മുപ്പർക്ക് 45 പറഞ്ഞു, 40 റുപ്യ കട കൊണ്ട് കൊണ്ടാക്കാൻ പറഞ്ഞു.
രണ്ടു കൂട്ടി.
ഒന്ന് നാൽപ്പത്.
ഇത്.
രണ്ടും.
അത് വേണ്ട.
ഒന്ന് നാൽപ്പാ.
കുഞ്ഞു കൈ കൊടുത്തതാണ് ഈ കൊടുത്തത്.
ഇതിനായിക്കോട്ടെ, ഇത് മതി, ഒന്ന് മതി.
പല ആളെ.
എന്നാ ഒന്ന് കൊടുക്ക്.
ഇത് ഒന്ന് മതി.
ഒന്ന് കൊടുക്ക്.
ഒന്ന് പിന്നെ നമുക്ക്
ഇവിടൊക്കെ പോത്തുകൾ എടുക്കട്ടാ.
ഏ?
നല്ല പോത്തുണ്ട്.
ആന്നെ കന്ന്.
ഇന്ന് പോത്ത് നല്ല വന്നിട്ടുണ്ട്. ഇന്ന് ചന്തയിൽ കന്ന് നല്ല വന്നിട്ടുണ്ട്.
കന്ന് നല്ലോണ്ട്, വിലയും കുറവാ.
പക്ഷെ മേടിക്കാൻ വരുന്ന ഇങ്ങനത്തെ വരാനാ. അതാ കുഴപ്പം.
സംഭവം.
ഇനി ഇതിനെ ഞാൻ പോയി പറ്റിക്കണോ?
അതല്ല, അത് പ്ലേ ഇല്ലാത്തതുകൊണ്ടാണ്.
ഇത് ഏതൊക്കെ കാരണം ഇത് ആ മൂലക്കെങ്ങനെ ടേ അത് തരില്ല. അത് ഒന്നാമത്തെ ഒന്നാമത്തെ.
അല്ല, ഞാൻ പറഞ്ഞു പഠിക്കട്ടെ.
ആ പള്ളിക്ക് മാങ്ങ ലേലം വിളിക്കണ പോലെ കച്ചവടം. എന്നിട്ട് ഒറ്റ ഓട്ടാ, ഞാൻ കഞ്ഞിവെള്ളം കണ്ടിട്ടേ അറിയൂ.
ഇതായിക്കോട്ടെ.
അതിപ്പോ എന്താ സംഭവം, ഗൂഗിൾ പ്ലേ ഇല്ലാത്തതുകൊണ്ടാണ്.
ഗൂഗിൾ പേ ഇല്ല.
ഈ ചെവിയില്ലാത്ത ആയിക്കോട്ടെ. ഏതായാലും ആ വണ്ടിക്ക് മൂന്നെണ്ണം ആയിക്കോട്ടെ.
ചെവി അറഫയിലല്ലേ? നിങ്ങൾ അറഫടത്തില്ലെന്നു.
ആയിക്കോട്ടെ. അമ്പത്തി കൊടുക്കാം.
പിന്നെ നിങ്ങളെ ഒരു കാര്യം ചെയ്യാം, ചെവിയില്ലാത്തല്ലേ അറഫയില് സർജണ്ട്, ഇന്നൊന്ന് കാണിച്ചിട്ട് റെഡിയാക്കാം.
അലിയേ, പറയോളൂ.
ഈ ചങ്ങായിമാർക്ക് ആകെ തിരക്കാണല്ലോ.
ബഷീർ പറഞ്ഞു കൊടുക്കുക, അരിയും ഇവിടെ രണ്ടും
ഹലോ.
കച്ചവടം നടക്കും.
ഈ ചെവിടില്ലാത്തതിനായി.
പിന്നെ എന്നെ പറഞ്ഞ് ചുവടില്ലാത്തല്ല, അത് അങ്ങനത്തെ പടപ്പാ. ഏ, അത് ചുവടില്ലാന്ന് എല്ലാവർക്കും അറിയാം. ചെവിയൊക്കെ ഉണ്ട്, ചെവിയൊക്കെ ഉണ്ട്, ചുവടൊക്കെ ഉണ്ട്.
ചെവിടൊക്കെ ഉണ്ട്.
ചെവി പോണ്.
ആ.
ഇക്ക
ചുവട് ഒഴിവാക്കൂലേ?
അർത്താ ചെവിട് ആദ്യം മുറിച്ചിടും.
ആ ആ ചുവട് മാറ്റിടൂ.
ഇതൊക്കെ അന്ധവിശ്വാസമാണ്.
ആ.